നമ്മുടെ BMB heart beats കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ ഈ പ്രോഗ്രാം നടത്തിയിരിക്കുന്നത് നമ്മൾ അബ്ദുൾ റഹൂഫും സംഘവും അവതരിപ്പിച്ച ഗാനമേള ലോകം മുഴുവൻ അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും മുൻകൈ എടുത്ത നമ്മുടെ പ്രസിഡന്റ് സലീം പാലിക്കണ്ടി ഏറ്റവും നല്ല രീതിയിൽ അതിനെ റീച്ച് ചെയ്യിക്കാൻ വേണ്ടി പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു അനുമോദന ചടങ്ങും കൂടിയാണ് ഇവിടെ നടക്കുന്നത്. അതിന് ഇവിടെ എത്തിച്ചേർന്ന BMB heart ബീറ്റ്സിലെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയംഗമായ സ്വാഗതം പറയുകയാണ്. അത് കൂടെ തന്നെ ഞങ്ങളെ ടെലിച്ചറി മ്യൂസിക്സിന്റെ എല്ലാ അംഗങ്ങൾക്കും, നമ്മൾ അബ്ദുൾ റൌഫ്, നമ്മളെ ഗ്രൂപ്പിന്റെ നെടുന്തൂണായ അബ്ദുൾ റൌഫ്, അവരുടെ സഹോദരങ്ങൾ, മറ്റുള്ള കുടുംബാംഗങ്ങൾ എല്ലാവർക്കും ഹൃദയംഗമായ സ്വാഗതം അർപ്പിക്കുകയാണ്. ഈ വേദിയുടെ അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി BMB heart ബീറ്റ്സിന്റെ വൈസ് പ്രസിഡന്റ് മുനീർ തറയിലകത്തിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ പുതുവത്സരത്തിന്റെ ദിവസം അന്ന് വൈകുന്നേരത്തെ ആദ്യത്തെ സായാഹ്നത്തിൽ BMB heart ബീറ്റ്സിന്റെ ആഭിമുഖ്യത്തിൽ ഒരു പുതുവത്സരാഘോഷം നമ്മളിവിടെ ഈ കടൽപ്പാലത്തിനടുത്ത് വെച്ച് സംഘടിപ്പിച്ചിരുന്നു.
അവിടെ ലൈറ്റ് അടിക്കും.
നമ്മുടെ ഗ്രൂപ്പിലെ അംഗമായ റഹൂഫിന്റെ നേതൃത്വത്തിൽ, PV റഹൂഫിന്റെ നേതൃത്വത്തിൽ ഒരു സംഗീത സായാഹ്നം സംഘടിപ്പിക്കുകയും നൂറുകണക്കിന് ആളുകൾ ആ പരിപാടി ആസ്വദിക്കുകയും ചെയ്തു. അപ്പോൾ അതിന്റെ പേരിലുള്ള ഒരു അനുമോദന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. അന്ന് നമ്മളെ സിസ്റ്റത്തിലൊക്കെ ചെറിയൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഇതിന്റെ തൊട്ടടുത്തുള്ള ചായ സ്പോട്ടിലെ ആൾക്കാർ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഇലക്ട്രിക് കണക്ഷനൊക്കെ തന്ന് നമ്മളെ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരും നമ്മോടൊപ്പം സഹകരിച്ചു. അപ്പോൾ അന്നത്തെ സായാഹ്നത്തിൽ പാട്ട് പാടിയ നമുക്ക് എല്ലാവർക്കും നമ്മുടെ മനസ്സും എല്ലാവരുടെയും മനസ്സ് കൊണ്ടെടുത്ത പാട്ടായിരുന്നു നമ്മളെ മോള് ജമീലയുടെ പാട്ട്. അന്ന് വൈകുന്നേരം ഈ ഇവിടെ കൂടിയിരിക്കുന്ന നൂറുകണക്കിന് ആളുകളെ, സംഗീത ആസ്വാദകരെ വിസ്മയത്താക്കിക്കൊണ്ട് ആ കൊച്ചുമിടുക്കി വളരെ നല്ല രീതിയിൽ പരിപാടികൾ അവതരിപ്പിച്ചു. ആ മോളോടുള്ള ഒരു അനുമോദനം കൂടിയാണ് ഇന്ന് ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ മോക്ക് BMB heart ബീറ്റ്സിന്റെ അനുമോദനങ്ങൾ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. പിന്നെ നമ്മളുടെ ഏത് പരിപാടിയുടെയും വിജയം നമ്മുടെ കൂട്ടായ്മയാണ്. അന്ന് ഈ പരിപാടി വിജയിപ്പിക്കാൻ ഇവിടെ കൂടിയ എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും മറ്റേ BMB heart ബീറ്റ്സിലെ അംഗങ്ങളൊക്കെ ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് PV റോഫിന്റെ ബ്രദേഴ്സ്. അവരൊക്കെ വളരെ ആത്മാർത്ഥ രീതിയിൽ പരിശ്രമിച്ചുകൊണ്ട് നമ്മുടെ അന്നത്തെ ആ സംഗീത സായാഹ്നം ഒരു ഉത്സവമാക്കി തന്നെ മാറ്റുകയുണ്ടായി എല്ലാവരും. കാരണം വെച്ചാൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്ന് നമ്മുടെ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെ എല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു പുതുവർഷം നമുക്ക് നല്ലൊരു തുടക്കം തന്നെയാണ് BMB ഹാർട്ട് ബീറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ആ മോളെ അനുമോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ആ മോക്ക് BMB heart ബീറ്റ്സിന്റെ വക ഒരു ഉപഹാരം ഇവിടെ കൈമാറുന്നുണ്ട്. അത് കൈമാറാൻ വേണ്ടി നമുക്ക് ഒരു ഭാഗ്യമെന്ന പോലെ ലഭിച്ചിരിക്കുന്നത് നമ്മുടെ കൽക്കത്തയിലെ വ്യവസായ പ്രമുഖനും നമ്മുടെ ഗ്രൂപ്പിന്റെ BMB heart ബീറ്റ്സിന്റെ പ്രസിഡന്റായ സലീം പാലിക്കണ്ടിയുടെ ഫാദർ ഇൻ ലോ ആണ്, അമോഷനാണ്. അതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹത്തെ നമുക്കൊരു അതിഥിയായി കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തോട് രണ്ട് വാക്ക് പറയാനുള്ളത്, നമ്മുടെ BMB heart ബീറ്റ്സിനെ ഇത്രയും കാലം വളർത്താൻ വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിച്ച വ്യക്തിയാണ് നിങ്ങളുടെ സണ്ണില്ലോ. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ടാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ചിതറിക്കിടക്കുന്ന സൗഹൃദ കണ്ണികളെ ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് ഇന്ന് ആ ഒരു കൂട്ടായ്മ വളരെ നല്ല രീതിയിൽ തലശ്ശേരിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ക്ലാസ്മേറ്റാണ് അദ്ദേഹം. BMB heart ബീറ്റ്സിന്റെ മെമ്പറാണ്. ഖത്തറിലെ അമേരിക്കൻ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥനാണ്.
ലൈറ്റ്സ് എവിടെ?
ഇതൊക്കെ നമുക്ക് വളരെ പ്രൗഡാണ്. നമ്മുടെ കൂട്ടത്തിൽ പഠിച്ച ഒരാൾ വലിയൊരു ഉന്നത ഖത്തറിലെ അമേരിക്കൻ കോൺസുലേറ്റിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്.
പോരാ പോരാ.
അദ്ദേഹത്തെ ഞാൻ ഈ അവസരത്തിൽ പിന്നെ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യണം. ഏതായാലും നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്മൾ ആ കൊച്ചുമിടുക്കി ഇനിയും നല്ലൊരു ഭാവി, ശോഭനമായൊരു ഭാവി ആ മോക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ആ മോക്ക് ഒരു BMB heart ബീറ്റ്സിൻ്റെ വക ഒരു ഉപഹാരമുണ്ട്. അത് ഉപഹാരം കൈമാറാൻ വേണ്ടിയിട്ട് നമ്മുടെ വിശിഷ്ട വ്യക്തിയായ ബദ്രു ഖാനെ സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ലൈറ്റില്ല, ലൈറ്റില്ല. ആര് ലൈറ്റ് അടിക്കണേ?
ഇതാ എല്ലാരും ഓഫാക്കി.
അതെ.
പോരപ്പാ.
ഒന്നുകൂടി ഞാൻ
ആ, ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്തോ.
നിങ്ങൾ നിൽക്ക്, എല്ലാവരും നിൽക്ക് നിൽക്ക് നിൽക്ക്.
ഇത് ഈ ഗിഫ്റ്റ് നമ്മുടെ അന്ന് നമ്മൾ നടത്തിയ പ്രോഗ്രാമിൽ സാദിഖ് ബഹ്റൈൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. അന്ന് സീറ്റ് വിതരണം നടത്തിയത് സാദിഖ് ബഹ്റൈനാണ്. അപ്പോൾ മോളുടെ പാട്ട് കേട്ടിട്ട് പുള്ളിക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണമെന്ന് അന്നേ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ പിറ്റേന്നാണ് അദ്ദേഹം പോയത്. അപ്പോൾ പോകുന്നതിന് മുമ്പ് പുള്ളി ഈ ഗിഫ്റ്റ് ഇവിടെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പ്രത്യേകമായിട്ട് പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സാദിഖ് ഗിഫ്റ്റിന്റെ സാദിഖ് ബഹ്റൈൻ.
ആ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പിന്നെ BMB heart ബീറ്റ്സിലെ അംഗമായ ജാഫർ മുച്ചാന്തിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ജാഫർ, come on.
നമ്മളെ അതിഥിയാണ്.
ഓക്കെ.